വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനും പിന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ഒക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം മുപ്പതാം തീയതി, അതായത് ഞായറാഴ്ച രാത്രി മൂന്ന് മണി ഇരുപത്തിയൊന്ന് മിനിറ്റിന് ചോതി നക്ഷത്ര ആദ്യ പാദത്തിൽ തുലാക്കൂറിൽ മേടരവി സംക്രമം നടക്കുന്നു. മേടരവിയുടെ സംക്രമത്തെ വിഷുവായിട്ടാണ് ആചരിക്കുന്നത്. അതുമാത്രമല്ല, മേടരവിയുടെ സംക്രമത്തിന് ജ്യോതിഷത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാന കാരണം സൂര്യൻ മേടൻ രാശിയിൽ അതിബലവാനാണ്. അതായത് മേടം ഒന്നാം തീയതി മുതൽ മേടം പത്താം തീയതി വരെ സൂര്യൻ ഉച്ചത്തിലാണ് നിൽക്കുക. മേടം ഒന്നാം തീയതി മുതൽ മീനം മുപ്പതാം തീയതി വരെയുള്ള ഒരു വർഷത്തേക്കുള്ള ഫലങ്ങളാണ് വിഷുഫലം എന്ന് പറയുന്നത്. സൂര്യൻ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ വ്യാഴം ഇടവരാശിയിലും കുജൻ കർക്കിടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ തുലാൻ രാശിയിലും ശനി, രാഹു, ശുക്രൻ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ മീനൻ രാശിയിലുമാണ് ഗ്രഹനില. വർഷഗ്രഹങ്ങളായ വ്യാഴം മേടമാസം മുപ്പത്തിയൊന്നാം തീയതി ഇടവരാശിയിൽ നിന്ന് മിഥുനരാശിയിലേക്കും ഇടവമാസം നാലാം തീയതി രാഹു മീനരാശിയിൽ നിന്ന് കുംഭരാശിയിലേക്കും കേതു കന്നിരാശിയിൽ നിന്ന് ചിങ്ങരാശിയിലേക്കും സംക്രമിക്കും. മറ്റുള്ള മാസഗ്രഹങ്ങളുടെ ഫലങ്ങൾ മാസഫലത്തിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗ്രഹങ്ങളുടെ സംക്രമ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സമ്പൂർണ്ണ നക്ഷത്ര ഫലങ്ങളാണ്. അതായത് മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസത്തിലുമുള്ള ഫലങ്ങൾ വിശദീകരിച്ച് പറയാം. വിഷു സംക്രമ ഫലമായി ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് മേടമാസത്തിൽ ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും സ്ഥാനമാറ്റവുമൊക്കെ ഉണ്ടാകും. വീട് മാറാനൊക്കെ സാധിക്കും. വ്യവസ്ഥകൾക്ക് അതീതമായി പ്രവർത്തിക്കുന്നത് സർവ്വ ആദരങ്ങൾക്കും വഴിയൊരുക്കും. കടം കൊടുത്ത പണമൊക്കെ തിരികെ ലഭിക്കും. കർമ്മമണ്ഡലങ്ങളിൽ കാലാനുസൃതമായ മാറ്റമൊക്കെ ഉൾക്കൊണ്ട് ആധുനിക സംവിധാനമൊക്കെ അവലംബിക്കുന്നത് പ്രവർത്തനക്ഷമതയ്ക്കും സാമ്പത്തിക ഭദ്രതയ്ക്കുമൊക്കെ വഴിയൊരുക്കും. ഇടവ മാസത്തിൽ ആശയവിനിമയങ്ങളിലുള്ള അപാകതകളൊക്കെ പരിഹരിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണതയും അനുഭവപ്രാപ്തിയും ഉണ്ടാകും. വ്യവസ്ഥകൾക്കതീതമായി ചെയ്യുന്ന കാര്യങ്ങൾ അനുമോദനങ്ങൾ വന്നുചേരും. കാര്യങ്ങൾക്ക് അനുമോദനങ്ങൾ വന്നുചേരും. മഹാന്മാരുടെ ആശയങ്ങളും ചിന്താഗതികളും ജീവിതത്തിൽ പകർത്തുന്നത് ആത്മാഭിമാനത്തിനും പ്രവർത്തനക്ഷമതയ്ക്കുമൊക്കെ വഴിയൊരുക്കും. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുവാൻ നിയമസഹായം തേടേണ്ടതായിട്ട് വരും. മിഥുന മാസത്തിൽ വ്യവസായിക വ്യാപാര മേഖലകളിൽ വളർച്ചയ്ക്ക് സാധ്യതയുണ്ട്. സംഭവബഹുലമായ സാഹചര്യങ്ങളെ നിഷ്പ്രയാസം അഭിമുഖീകരിക്കുവാനൊക്കെ സാധിക്കും. പദ്ധതി സമർപ്പണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടിയെടുക്കാൻ കഴിയും. കാർഷിക കൂട്ടായ്മ മാതൃകാപരമായി മാറ്റുവാൻ സാധിക്കും. കർക്കിടക മാസത്തിൽ ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ സൽകീർത്തിയും ബഹുമാന്യതയും വന്നുചേരും. കുടുംബാംഗങ്ങളെ ഒരുമിച്ച് താമസിപ്പിക്കുവാൻ തക്കവണ്ണമുള്ള തൊഴിൽ ക്രമീകരിക്കുവാനോ ഉദ്യോഗമാറ്റമുണ്ടാകുവാനോ ഒക്കെ സാധിക്കും. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കണം. രോഗപ്രതിരോധത്തിനും ആരോഗ്യ സംരക്ഷണത്തിനുമായി ചികിത്സകൾ വേണ്ടതായിട്ട് വരും. ചിങ്ങമാസത്തിൽ പാർശ്വഫലങ്ങളുള്ള ഔഷധങ്ങൾ ഒഴിവാക്കി പ്രകൃതിദത്തമായ ജീവിത രീതി അവലംബിക്കും. യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തതിനാൽ ബന്ധുക്കളും സ്വന്തക്കാരുമൊക്കെ വിരോധികളായിത്തീരും. വർഷങ്ങൾക്ക് ശേഷം സഹപാഠിയെ കാണുവാനും ഗതകാല സ്മരണകൾ പങ്കുവയ്ക്കാനുമൊക്കെ അവസരമുണ്ടാകും. ഉപരിപഠനത്തിന് ഉദ്ദേശിച്ച വിഷയത്തിൽ പ്രവേശനം ലഭിക്കും. കന്നിമാസത്തിൽ സമൂഹത്തിൽ ഉന്നതരുമായി സൗഹൃദ ബന്ധത്തിലൊക്കെ ഏർപ്പെടുന്നത് വഴി പുതിയ കർമ്മ പദ്ധതികൾക്ക് രൂപകൽപ്പന ചെയ്യാൻ സാധിക്കും. ആദരണീയരുടെ കൂട്ടത്തിൽ സ്ഥാനം ലഭിക്കുന്നത് ആത്മാഭിമാനം തോന്നും. സമചിത്തതയോടുകൂടിയ പ്രവർത്തന ശൈലിയിൽ ലക്ഷ്യം നേടാൻ ഉപകരിക്കും. സങ്കല്പത്തിനനുസരിച്ച് ഉയരുവാൻ പുത്രന് അവസരം ലഭിച്ചതുകൊണ്ട് ആശ്വാസം തോന്നും. തുലാമാസത്തിൽ പരസ്പര വിശ്വാസം നഷ്ടപ്പെടുന്നതിനാൽ കൂട്ടുകച്ചവടത്തിൽ നിന്നൊക്കെ പിന്മാറും. സഹപ്രവർത്തകരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ഉദ്ദേശിച്ച വിഷയത്തിൽ തുടർന്നു പഠിക്കുവാനൊക്കെ സാധിക്കും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. പുതിയ വിദ്യ അഭ്യസിച്ചു തുടങ്ങും. വൃശ്ചിക മാസത്തിൽ ജനസ്വാധീനമൊക്കെ വർദ്ധിക്കും. അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ അനശ്വരമാക്കാൻ അവസരമുണ്ടാകും. മഹാന്മാരുടെ വാക്കുകൾ പലപ്പോഴും ജീവിതത്തിൽ വിഷമഘട്ടങ്ങളിൽ അതിജീവിപ്പിക്കുവാനുള്ള പിൻബലമൊക്കെ ഉണ്ടാക്കിത്തരും. പഠിച്ച വിദ്യയോടനുബന്ധിച്ച് തൃപ്തിയുള്ളതുമായ ഉദ്യോഗമൊക്കെ ലഭിക്കും.
ധനുമാസത്തിൽ വിദേശ ബന്ധമുള്ള വ്യാപാര വിപണന വിതരണ ശൈലികൾ തുടങ്ങും. ആത്മവിശ്വാസം, ഉത്സാഹം, ഉന്മേഷം തുടങ്ങിയ പ്രവർത്തനക്ഷമതയ്ക്ക് ആഗ്രഹ സാഫല്യത്തിനും വഴിയൊരുക്കും. ഗഹനമായ വിഷയങ്ങൾ ലളിതമായി അവതരിപ്പിക്കുവാനൊക്കെ സാധിക്കും. സന്തോഷവും സന്തുഷ്ടിയുമുള്ള ജീവിതം നയിക്കുവാൻ അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്കും ശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കുമൊക്കെ അനുകൂല അവസരങ്ങളും അംഗീകാരങ്ങളും ബഹുമതിയുമൊക്കെ വന്നു ചേരും. മകരമാസത്തിൽ പുതിയ വീട് വാങ്ങാൻ ആലോചിക്കും. ചിന്തകൾക്കതീതമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് ആശ്വാസവും ആഹ്ലാദവും ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാകും. ഗുരുകാരണവന്മാരുടെ വാക്കുകൾ അനുസരിക്കുന്നത് കൊണ്ട് സർവകാര്യ വിജയത്തിലുപരി ആത്മാഭിമാനമുണ്ടാകും. അർഹമായ രീതിയിൽ സ്ഥാനം ലഭിക്കും. വിനയത്തോടു കൂടിയൊക്കെ സ്വീകരിക്കും. മാസത്തിൽ കടം കൊടുത്ത തുക തിരികെ ലഭിക്കും. പുതിയ ഭരണ സംവിധാനം പ്രയോജനകരമാകും വിധത്തിൽ അനുഭവത്തിൽ വന്നു ചേരും. ഉപഭോക്താവിൻ്റെ ആവശ്യം പരിഗണിച്ച് ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരമൊക്കെ ഉയർത്തും. ഉദ്ദേശിച്ച വിഷയത്തിലും സ്ഥാപനത്തിലും ഉപരിപഠനത്തിനൊക്കെ ചേരാൻ സാധിക്കും. ആരാധനാലയത്തിലെ ഉത്സവങ്ങളിലൊക്കെ സജീവമായി പങ്കെടുക്കും. മീനമാസത്തിൽ പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വാക്കും പ്രവൃത്തിയും ഫലപ്രദമാകും. അത്ഭുതപൂർവമായ വളർച്ച എല്ലാ മേഖലകളിലും വന്നു ചേരും. വ്യത്യസ്ത സുരക്ഷാ പദ്ധതികളിൽ ഏർപ്പെടുന്നത് കുടുംബ സംരക്ഷണത്തിന് വഴിയൊരുക്കും. ചിരകാല അഭിലാഷമായ വിനോദയാത്രയ്ക്കുള്ള യോഗവും കൂടി വന്നു ചേരും. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ വിഷുഫലം സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് അനുഭവിക്കാൻ കഴിയുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.